മാറ്റാവുന്ന കാര്യമാണെന്നുള്ള വിചാരമൊന്നും എന്തായാലും പാർട്ടിക്കില്ല.
മഞ്ജുഷേ, I A S I P എസ്കാരുടെ അല്ലെങ്കിൽ ഹോം സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വിജിലൻസ് ഡയറക്ടറുമായി ചേർന്നുകൊണ്ട് ഒരു ലോബി, ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ മറ്റൊരു ലോബി കേരളത്തിൽ പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ രൂപപ്പെട്ടു എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. എന്നാൽ അവരെ മെരുക്കാനോ അവരെ നിലയ്ക്ക് നിർത്തുവാനോ ശ്രീ എം വി ജയരാജനെ കൊണ്ടുവന്നു എന്നോ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നോ ഞാൻ പറഞ്ഞതിൽ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും വ്യാഖ്യാനിപ്പിക്കപ്പെട്ടെങ്കിൽ ഞാനത് ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്. ഇങ്ങനെയും കൂടി ഒരു പ്രശ്നം വന്നതുകൊണ്ട് കേരളത്തിൽ ഭരണസ്തംഭനമുണ്ട്, വിജിലൻസ് ഡയറക്ടർ തോന്നിയ പാടിന് നടക്കുന്നു, ഹൈക്കോടതിയെ പരിഹസിക്കുന്നു, ഇങ്ങനെയുള്ളൊരു അവസ്ഥ ഉണ്ട്. അതിനെ പരിഹരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ശ്രമം ഇവർ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇത്. അത് ശ്രീ എം വി ജയരാജൻ വന്നതുകൊണ്ട് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും അദ്ദേഹം പറയുന്നതും മുദ്രാവാക്യങ്ങളുമായി പലപ്പോഴും ബന്ധം പുലർത്താത്ത വ്യക്തിയാണ്. ഞാൻ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുകയില്ല. അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്താണ് കൂത്തുപറമ്പ് സ്വാശ്രയ കോളേജുകൾക്കെതിരെ വെടിവെപ്പുണ്ടാകുന്നത്. അതേ കോളേജിൻ്റെ ചെയർമാനായിട്ട് വരാൻ വേണ്ടി, ആ സ്വാശ്രയ കോളേജിൻ്റെ ചെയർമാനായിട്ട് വരാൻ വേണ്ടി അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. പാർട്ടിയുടെ നിലപാടാണെങ്കിൽ തന്നെ അദ്ദേഹത്തെ വിശ്വസിച്ച് തോക്കിൻ്റെ മുന്നിലേക്ക് പോയവരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് അതേ കോളേജിൻ്റെ ചെയർമാനായിട്ട് വരുന്നു. അദ്ദേഹം ചെയർമാനായിട്ട് ഇരുന്നപ്പോഴാണ് ഡിവൈഎഫ്ഐയുടെ നേതാവിൻ്റെ മകൾ കോഴ കൊടുത്ത് അവിടെ അഡ്മിഷൻ വാങ്ങിയത്. അതുകൊണ്ട് തന്നെ ശ്രീ എം വി ജയരാജൻ വന്നാൽ ഒരു തിരുത്തൽ ശക്തിയായി മാറണമെന്നോ കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് ഓഫീസ് കൊണ്ടുപോകുമോ എന്നോ എന്നുള്ള വിശ്വാസമൊന്നും ഞാൻ പ്രകടിപ്പിച്ചിട്ടില്ല. മറ്റൊന്ന്, ശ്രീ ആനത്തലവട്ടം വളരെ ലളിതമായിട്ട് പരോളിന്റെ കാര്യം പറഞ്ഞു. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ, പ്രത്യേകിച്ച് സി പി എമ്മുമായി നന്നായിട്ട് എതിർത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞങ്ങളെ ആശങ്കപ്പെടുത്തുന്ന പ്രധാന ഘടകങ്ങൾ തന്നെയാണ്. ഇപ്പൊ വിഷ്ണുനാഥിന്റെ നിയോജക മണ്ഡലമായിരുന്ന ചെങ്ങന്നൂർ മണ്ഡലത്തിൽ വിശാൽ എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെട്ടു. ഒരു ഒരു വ്യക്തി മരണപ്പെട്ടാൽ, കൊല്ലപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വച്ചു കൊടുക്കണം ആ കേസിൽ. എന്നാൽ നാല് മാസം കൊണ്ട് ഞാൻ ആ ഓഫീസിൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഹോം സെക്രട്ടറിയെ നാല് തവണ പോയി കണ്ടു. ഞാൻ ആ ആ മരണപ്പെട്ട ആളുടെ അച്ഛനെയും അമ്മയെയും കൊണ്ടുപോയി കണ്ടു. ഇതുവരെയും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ ഞങ്ങൾക്ക് സാങ്ഷനാക്കി തന്നിട്ടില്ല. ഓരോ തവണയും റിജക്ട് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഒരു ക്ലാപ്പന ഒരു കേസിൽ ഒരു പ്രതിക്ക് അടിയന്തര പരോളിന് ആവശ്യമുണ്ട്. ഇന്നിപ്പോൾ ഞാനിവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് വന്ന ഫോൺ സബ് ഇൻസ്പെക്ടർ നിഷേധിച്ചിരിക്കുകയാണ് പരോൾ റിപ്പോർട്ട്. നാളെ ഞാൻ ഡി ജി പിയെ ഞങ്ങൾ നാളെ രാവിലെ കാണുകയാണ്. അതായത് ഒരുപക്ഷെ ചെറിയ കാര്യങ്ങളെന്ന് വ്യാഖ്യാനിക്കാമെങ്കിലും പൊതുപ്രവർത്തകരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ വലിയ കാര്യങ്ങളാണ്. ഒരു മാസം നാലോ അഞ്ചോ തവണ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ഞങ്ങൾക്ക് ബന്ധപ്പെടേണ്ടി വരും. ശ്രീ പിണറായി വിജയന്റെ ഓഫീസല്ല, കേരള മുഖ്യമന്ത്രിയുടെ. ആ സമയത്ത് രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് ഒരു പൗരന്റെ മാന്യത പോലും കിട്ടാത്ത തരത്തിലുള്ള സമീപനമാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഈ വിഷയങ്ങൾ ആശങ്കപ്പെടുത്തും.
ശരി, Shri P C Vishnunath, M V ജയരാജന്റെ വരവ് പോലീസ് നയത്തിലടക്കം ഇത്തരത്തിലുള്ള കണ്ണൂർ ലോബിയുടെ മേൽക്കൈ, ഇത് കോൺഗ്രസിനെയും ആശങ്കപ്പെടുത്തുന്നുണ്ടോ ഇത്തരം ഒരു കാര്യത്തിലെങ്കിലും?
മുഖ്യമന്ത്രിയുടെ office more എഫക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ പോകുന്നോ ഇല്ലയോ?
എം വി ജയരാജൻ വരുന്നതിന് മുമ്പ് തന്നെ അതുണ്ടായി. അതൊന്ന് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നത്തെ പത്രത്തിൽ പോലും ആലപ്പുഴ ജില്ലയിൽ ഈ കൊട്ടേഷൻ സംഘങ്ങൾ ഒരാളെ കൊലപ്പെടുത്തിയ വാർത്തയുണ്ട്. ഈ കഴിഞ്ഞ പതിനൊന്ന് പന്ത്രണ്ട് ദിവസത്തിനിടയിൽ ആലപ്പുഴയിലെ കാർത്തികപ്പള്ളി താലൂക്കിൽ മാത്രം രാഷ്ട്രീയ കൊലപാതകമല്ല, കൊട്ടേഷൻ സംഘങ്ങൾ മൂന്നാളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ അതെന്താ ഇപ്പോൾ പറയാൻ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ എം വി ജയരാജൻ വരുന്നതിന് മുമ്പ് ഇവിടെ ആദ്യം ഗവൺമെൻറ് വന്നപ്പോൾ I P എസ്സുകാർ ചെറുപ്പക്കാരും മിടുക്കന്മാരായിട്ടുള്ള എസ് പിമാരെ മുഖ്യമന്ത്രി നിയമിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി നിയമിച്ചപ്പോൾ അവർ മുഖം നോക്കാതെ നടപടികളെടുത്തു. നടപടികളെടുത്തപ്പോൾ ക്രമസമാധാനം, ലോ ആൻഡ് ഓർഡർ നന്നായിപ്പോയി. അപ്പോൾ പാർട്ടിക്ക് എതിർപ്പുണ്ടായി പാർട്ടിക്ക് എതിർപ്പുണ്ടായി അപ്പോൾ എം വി ജയരാജനും പി ജയരാജനും അടക്കം പോലീസ് സ്റ്റേഷനകത്ത് വരെ കയറി പരിപാടി നടത്തുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഇപ്പോൾ എന്താ സംഭവിച്ചത്? എല്ലാ പ്രമോട്ടിമാർ, നമ്മൾ മൊത്തം പ്രമോട്ടി എസ് പിമാരാണ് പന്ത്രണ്ട് ജില്ലയിൽ ഇരിക്കുന്നത്. അവിടെ അവർക്ക് കൊട്ടേഷൻ സംഘങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ ഒരു സ്ക്രോള് പോകുന്നുണ്ട് തിരുവനന്തപുരത്ത് ഒരു കൊലപാതകത്തിൻ്റെ മാതൃഭൂമി ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പം തന്നെ. അപ്പോൾ എം വി ജയരാജൻ വരുന്നത് കൊണ്ട് പോലീസിൽ നിലവിൽ ഇപ്പോൾ തന്നെ പാർട്ടിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി എസ് പിമാരെ മാറ്റി പ്രൊമോട്ടീസിനെ വെച്ചതിൻ്റെ കുറച്ചുകൂടെ പാർട്ടി ഇടപെടൽ വരുന്നത് കേരളത്തിന് ഗുണം ചെയ്യുമെന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഉപദേഷ്ടാക്കളുടെ ഒരു കുറവുള്ള ആളല്ല. നേരത്തെ എല്ലാവരും പറഞ്ഞാണെങ്കിൽ ഞാൻ ആവർത്തിക്കുകയാണ്. സാമ്പത്തിക ഉപദേഷ്ടാവുണ്ട്, മാധ്യമ ഉപദേഷ്ടാവുണ്ട്. ഞാൻ ചോദിക്കട്ടെ, കുറേ ആയപ്പോൾ ചില കാര്യങ്ങൾ നമ്മളങ്ങ് വിസ്മരിച്ചു പോയതാണ്. കേരളത്തിലെ കോടതികളിൽ ഇപ്പോഴും പത്രപ്രവർത്തകർക്ക് കയറി റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടോ? മഞ്ജുഷ് പറയൂ. ആ വിഷയം പരിഹരിച്ചില്ലാതായതാണോ? അല്ല, പരിഹരിക്കാൻ കഴിയാണ്ട് ഇല്ലാതായ മാധ്യമപ്രവർത്തകരുടെ ഒരു വലിയ അവകാശം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവിന് മുഖ്യമന്ത്രിയുടെ മുൻ നിയമ ഉപദേഷ്ടാവുമായി ചേർന്നുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ഈ വിഷയത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ വഞ്ചിയൂർ കോടതിയിൽ തൂത്തുവാരിയിട്ട് പത്രപ്രവർത്തകരെ ഇട്ട് ഇടിക്കുന്ന സമയത്ത് ഇവരാരെങ്കിലും ഈ ഉപദേഷ്ടാക്കളുടെ ഗുണം കേരളത്തിലെ പത്രപ്രവർത്തകർക്ക് കിട്ടിയിട്ടുണ്ടോ? സമൂഹത്തിന് കിട്ടിയിട്ടുണ്ടോ? ഇനിയിപ്പോൾ കിഫ്ബിയുടെ കാര്യം പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ സാമ്പത്തിക ഉപദേഷ്ടാവുണ്ടല്ലോ ഗീതാ ഗോപിനാഥ്, അവർ ഇതുവരെ ഈ കിഫ്ബിയെക്കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? ഒരു ബജറ്റ് തന്നെ കിഫ്ബിക്ക് സമർപ്പിച്ചിരിക്കുക. മുഖ്യമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവിന് കിഫ്ബിയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ? ഇതുവരെ പുറത്തു പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഉപദേഷ്ടാക്കളുടെ കുറവ് കൊണ്ടോ പ്രൈവറ്റ് സെക്രട്ടറിമാരുടെ കുറവ് കൊണ്ടോ അല്ല ഭരണം ഇങ്ങനെ ആയത് എന്ന സത്യം മുഖ്യമന്ത്രിയും ഗവൺമെന്റും തിരിച്ചറിയുന്നിടത്ത് മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കപ്പെടത്തുള്ളൂ.
ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, അതായത് ഉപദേശകരുടെ കുറവല്ല, പ്രൈവറ്റ് സെക്രട്ടറിമാരുടെ കുറവല്ല, ഉദ്യോഗസ്ഥരുടെ കുറവല്ല, പക്ഷേ ഭരണം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നതിലുള്ള തിരിച്ചറിവ് പാർട്ടിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണല്ലോ കൂടുതൽ ആളുകളെ നിയമിച്ചുകൊണ്ട് ഇത് പ്രശ്നം പരിഹരിക്കുവാനുള്ള തീരുമാനത്തിലേക്ക് വരുന്നത്.
വിഷ്ണുനാഥ് ഇവിടെ പറഞ്ഞ മാധ്യമ പ്രവർത്തകരും വക്കീലന്മാരും തമ്മിലുള്ള ശണ്ട.
പ്രശ്നം പൂർണ്ണമായിട്ടും പരിഹരിച്ചിട്ടില്ല.
ഞാനിവിടെ മാധ്യമ പ്രവർത്തകർ ഇപ്പോൾ ഒരു കേസ് വന്നപ്പോൾ കോടതി കയറിയല്ലോ, വക്കീലന്മാരും ആരും മിണ്ടിയില്ലല്ലോ.
ഏത് കേസ്?
ഇപ്പം ആ പെൺ സിനിമാ നടിയെ പീഡിപ്പിച്ചതിനെതിരായി പീഡിപ്പിച്ച റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ മാധ്യമപ്രവർത്തകരും അവിടെ കയറിയല്ലോ.
അതവരെ സ്വന്തം ശേഷി കൊണ്ടാണ് ആൾത്തലോട്ടം, മുഖ്യമന്ത്രിയുടെ ഓഫീസിലോട്ട് പരിഹരിച്ചതുകൊണ്ടല്ല.
അപ്പം മാധ്യമപ്രവർത്തകർക്കും അതുപോലെ തന്നെ വക്കീലന്മാർക്കും ഒക്കെ ചില അജണ്ടയുണ്ട്. അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കയറുക, അതിന് വേ അതാണ് അവരുടെ അജണ്ട എന്ന്
പരിഹരിച്ചോ ആ പ്രശ്നം?
അല്ല, മാധ്യമപ്രവർത്തകർക്ക് ഒരു അജണ്ടയില്ല സഖാവേ.
തോന്നുന്നു. ആ അല്ല, ഞാൻ പറഞ്ഞ മാധ്യമപ്രവർത്തക മാധ്യമപ്രവർത്തകരെ മാധ്യമപ്രവർത്തകരെ കോടതിയിൽ കയറ്റുന്ന നടപടിയെ, അത് പാടില്ല എന്നുള്ള നടപടിയെ അംഗീകരിച്ച ഗവൺമെൻറ്റല്ലേ ഈ ഗവൺമെൻറ്.
മാധ്യമപ്രവർത്തകർക്ക് എന്ത് അജണ്ടയാ? അവർക്ക് പത്രപ്രവർത്തനം നടത്തണം, അതല്ലാതെ ഞങ്ങൾക്ക് വേറെ, പത്രപ്രവർത്തകർക്ക് വേറെ അജണ്ടയൊന്നുമില്ല. അല്ല, ഇത് ഇത് തന്നെ സഹാവേ, ഞാനൊരു കാര്യം പറയാം, വിഷ്ണു ഇത് പറഞ്ഞുകൊണ്ട് പറയാം.
അതിശക്തിയായ നിലപാടുകൾ ഈ ഗവൺമെൻറ് എല്ലാം എടുത്തിട്ടുണ്ട്. ആ
ഇത്തരം കാര്യങ്ങൾ കോടതി നടക്കുന്നുണ്ട്. പ്രതിയുടെ പ്രതിയുടെ ഇത് പ്രതിയെ സംരക്ഷിക്കുക, പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടി കോടതി മുറി ഉപയോഗിക്കുക, ജഡ്ജിമാരെ ഉപയോഗിക്കുക, ഇതൊന്നും പത്രക്കാർ കാണരുത്, ഇതൊന്നും ജനങ്ങൾ കാണരുത്. ഈ ഒരു അജണ്ട ചില വക്കീലന്മാർക്കുണ്ട്.
ഉണ്ട്. അതെ, അതിനെ വക്കീലന്മാരുടെ കൂടെ അല്ല ഈ ഗവൺമെൻറ്. വക്കീലന്മാരുടെ കൂടെ ആര് നിന്നൊക്കെ നമുക്കറിയാമല്ലോ.
അല്ല, അത് പ്രസ്താവനയിൽ മാത്രം ഒതുങ്ങുകയായിരുന്നു സഖാവേ, പ്രസ്താവനയിൽ മാത്രം ഒതുങ്ങുകയായിരുന്നു.
പ്രസ്താവന മാത്രമാണോ? പ്രസ്താവന മാത്രമാണോ? മുഖ്യമന്ത്രി തന്നെ ചീഫ് ജസ്റ്റിനെ പോയി നേരിട്ടായിട്ട് വിളിച്ച്
ഈ സംഘടിതമായിട്ട് പത്രക്കാർ അവിടെ ചെന്നുകൊണ്ട് അന്നൊരു തടസ്സവും ഉണ്ടായില്ല.
അത് അന്നത്തെ അന്നത്തെ ഒരു അല്ല, വക്കീലന്മാർ തന്നെ പോലീസിനെ തടയാൻ നോക്കുക, അതിനിടയ്ക്ക് പത്രക്കാരെ കൂടെ
ആ അല്ല, മുഖ്യമന്ത്രി തന്നെ ചീഫ് ജസ്റ്റിസ്
അത് സംഘടിതമായിട്ടായിരുന്നു.
തടയാൻ പറ്റുകയില്ല.
പത്രക്കാർ ഒരുപാടുള്ള സമയമായതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായില്ല.
അതുകൊണ്ടാണ്. അതെ
അങ്ങനെയാണോ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോകുമ്പോൾ?
ചീഫ് ജസ്റ്റിസിനെ കണ്ട് സംസാരിക്കുകയും ചീഫ് ജസ്റ്റിസ് തന്നെ ഉറപ്പ് കൊടുത്ത് മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ ഇക്കാര്യത്തിൽ ഇവരെ കയറ്റുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കാമെന്ന് പറയും. എന്നിട്ട് പിന്നെ കോടതി തന്നെ അക്കാര്യത്തിൽ ഒരു മൗനം ഭജിക്കുകയും ചെയ്തു. അതാണല്ലോ പത്രക്കാർക്ക് പിന്നെ കയറാൻ അവിടെ ഒക്കാതെ വന്നത്. അതിനകത്ത് നമുക്ക് യോജിക്കുന്നില്ല. പത്രക്കാർക്ക് അവിടെ കയറണമെന്നുള്ള നിലപാട് തന്നെയാണ് ഞങ്ങൾക്കുള്ളത്, ഗവൺമെൻറ്റിനുള്ളത്. ഗവൺമെൻറ് അത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ, അക്കാര്യത്തിൽ എനിക്ക് അക്കാര്യത്തിൽ എനിക്ക് മുഖ്യമന്ത്രിയോ ഗവൺമെൻറ്റിനെയോ എനിക്ക് സംശയം ഞാൻ പറയുന്നില്ല.
ഗവൺമെൻറ് പ്രകടി പ്രകടിക്കുകയും ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇക്കാര്യത്തിൽ പി വിശ്വനാഥ് ഉന്നയിച്ച മറ്റു കാര്യങ്ങളുമുണ്ട്, അത് താങ്കൾ അതിലേക്ക് വരുന്നില്ല.
പിന്നെ
കാരണം ഇത്തരത്തിലുള്ള നിയമനങ്ങളുടെ അഭാവമല്ല ഇവിടെ ഉള്ളത്.
ഏതാണ്? അല്ല, ഈ നിയമനങ്ങൾ അല്ല,
നിയമോപദേശകർ ഒരുപാടുണ്ട് ഇവിടെ, നിയമോപദേശകരുണ്ട്, മറ്റുപദേശകരുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ആ പറഞ്ഞോളൂ, ആ ചോദ്യ ആ ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് താങ്കൾ വന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ചത്.
ഞാൻ ഒന്ന് പറഞ്ഞിട്ടെ മഞ്ജുഷേ, ഈ സാമ്പത്തിക ഉപദേഷ്ട സാമ്പത്തിക ഉപദേഷ്ടാവെന്ന് പറയുന്ന അവരുടെ ഉപദേശം മുഴുവൻ കേൾക്കുമെന്ന് ഈ ഗവൺമെൻറ് പറഞ്ഞിട്ടില്ല. അവരൊരു സാമ്പത്തിക ഉപദേഷ്ടാവായിരിക്കും, പക്ഷേ ഈ ഗവൺമെൻറ് ഇഷ്ടമുള്ള, ഗവൺമെൻറ്റിന് താല്പര്യമുള്ള വിഷയങ്ങൾ മാത്രമേ അവരുടെ ഉപദേശം തേടൂ. അല്ലാതെ അവർ പറയുന്ന മുഴുവൻ കേൾക്കുന്ന ഒരു പപ്പറ്റ് ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ് എന്ന് ആരെങ്കിലും ധരിച്ചു വെച്ചിരിക്കുന്നെങ്കിൽ അത് ശരിയല്ല. അവർക്ക് ഏതെങ്കിലും വൈദഗ്ധ്യമുള്ളതിൽ നമുക്ക് സ്വാഗതാർഹമായ ഏതെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അത് സ്വീകരിക്കും, സ്വാഗതാർഹമല്ലാത്ത അഭിപ്രായം പറഞ്ഞാൽ തള്ളിക്കളയും. അത്രയും ബാധ്യത മാത്രമേ ഇല്ല.
അവർ വന്നതിന് ശേഷം സ്വീകരിച്ച ഏതെങ്കിലും ഒരു അഭിപ്രായം പറയാമോ?
അവർ അത് ഞങ്ങൾ സ്വീകരിക്കേണ്ടതില്ല. ഞങ്ങൾക്ക് താല്പര്യമുള്ള കാര്യമുണ്ടെങ്കിലേ സ്വീകരിക്കൂ, അല്ലാത്ത സ്വീകരിക്കില്ല. അത്രയേ ഉള്ളൂ അതിനകത്ത് സംബന്ധിച്ചിടത്തോളം.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഇത്തരം ഉപദേശകരുടെ ആവശ്യം എന്താണുള്ളത്?
അത് അതേപോലെ ഏത് ഉപദേശകനായാലും ശരി തന്നെ, ആ ഉപദേശകൻ്റെ അഭിപ്രായങ്ങൾ മുഴുവൻ ഇവിടെ സ്വീകരിക്കണമെന്നില്ല. ഗവൺമെൻറ് യുക്തമെന്ന് തോന്നുന്ന, ഗവൺമെൻറ്റിന് അത് നല്ലതാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഗവൺമെൻറ് സ്വീകരിക്കാറുള്ളൂ. അതായത് ഉപദേശകനുള്ള റോൾ അത്രയേ ഉള്ളൂ, അതിനപ്പുറം വേറെ ഒന്നുമില്ല. ഞാൻ ആദ്യമേ ഒരു കാര്യം സൂചിപ്പിക്കണ്ടായി, ഈ ഗവൺമെൻറ് എടുക്കുന്ന ചില നടപടികൾ പഴയകാല ഗവൺമെൻറ് എടുത്ത പോലെ ഈ നാട്ടിലെ മുഴുവൻ അഴിമതി നടത്തി അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു ഗവൺമെൻറ് അല്ലല്ലോ ഈ ഗവൺമെൻറ്. അങ്ങനെ ഏതെങ്കിലും ആക്ഷേപം ആർക്കെങ്കിലും പറയാനുണ്ടോ?
അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, അങ്ങനെയൊന്നല്ല എന്നുള്ള കാര്യം, അങ്ങനെയൊന്നല്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ ഞാനത് പറഞ്ഞതാണ്.
മറിച്ച് ഇല്ല. മറിച്ച് ഈ സംസ്ഥാനത്തിൻ്റെയും ജനങ്ങളുടെയും താല്പര്യത്തിന് വേണ്ടിയിട്ടുള്ള ചില നിലപാടുകൾ എടുക്കുന്നുണ്ട്. അതങ്ങനെ എടുക്കുന്നതിനകത്ത് അസന്തുഷ്ടിയുള്ള അസംതൃപ്തിയുള്ള ഒരു വിഭാഗമുണ്ട്. അവരെല്ലാവരും കൂടി ചിലപ്പോൾ യോജിക്കും. ആ യോജിപ്പ് എന്നും നിന്നെന്ന് വരില്ല. അങ്ങനെ സ്വപ്നം കാണുകയും വേണ്ട. I P S I I A S ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടി ഇങ്ങനെ പിന്നിച്ച് തന്നെ നിന്ന് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തി കൊണ്ടുപോകും. ഞങ്ങൾക്കങ്ങനെ സുഖമായി തിരിച്ചു വരാമെന്ന് ആരെങ്കിലും സ്വപ്നം കാണുന്നെങ്കിൽ അതൊന്നും സാധിക്കുന്ന കാര്യമല്ല. അവർ തന്നെ തെറ്റിതിരുത്തി ഈ ഗവൺമെൻറ്റുമായി സഹകരിച്ച് പോകാൻ അവർ നിർബന്ധിക്കപ്പെടും. അവർ അതിന് ആ ചാനലിലേക്ക് ആ ചാനലിലേക്ക് അവർ വരാൻ വരുമെന്നാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ.
എന്തായാലും ശ്രീ ആനത്തലവട്ടം ആനന്ദ് ഒരു കാര്യം സമ്മതിച്ചിരിക്കുന്നു, ഇത്തരത്തിലുള്ള ഉപദേശകരുടെ ആവശ്യം വേണോ വേണ്ടയോ എന്ന്.
ഇല്ലെങ്കിൽ അതിനനുസരണമായി അത് അതല്ലെങ്കിൽ അതിനെതിരായുള്ള വലിയ
അതല്ലേ പാർട്ടി ആദ്യം പുനഃപരിശോധിക്കേണ്ടത്?
അല്ല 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 മഞ്ജുഷേ, ഉപദേശകരെന്ന്
ജനരോഷം ഉയർന്നു വരും. ഈ ഇവരെല്ലാം അങ്ങനെ തന്നെ ഒന്നും പോകാൻ സാധിക്കില്ല.
ശ്രീ സി ആർ നീലകണ്ഠൻ, അത്തരത്തിലുള്ള ഒരു കാര്യം പാർട്ടി എങ്കിൽ പുനഃപരിശോധിക്കേണ്ടതല്ലേ?
പറഞ്ഞാലേ
ഉപദേശകരുണ്ട്, പക്ഷേ അവരുടെ ഉപദേശം സ്വീകരിക്കണോ വേണ്ടയോ എന്ന കാര്യം, ഒരു ഉപദേശം പോലും സ്വീകരിക്കേണ്ടി വന്നിട്ടില്ലാത്ത സാഹചര്യവുമുണ്ട്.
അല്ലല്ല, ഇവിടെ ഒരു തെറ്റിദ്ധാരണ, വളരെ വലിയ തെറ്റിദ്ധാരണ വരുന്നുണ്ട്. ഗീതാ ഗോപിനാഥിന്റെ ഉപദേശം തന്നെയാണ് കിഫ്ബി എന്ന് പറഞ്ഞാൽ. കിഫ്ബി എന്ന് പറഞ്ഞാൽ സർക്കാർ കാര്യങ്ങളിൽ നിന്ന് പിന്മാറുകയും ഒരു ഒരു സ്വതന്ത്ര ഏജൻസി, സർക്കാരിന് നിയന്ത്രണമില്ലാത്ത ഒരാൾ ചിലപ്പോൾ കാശ് കിട്ടിയാൽ കൊടുക്കും, ലാഭാധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന പണം കൊണ്ട് സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുക എന്നത് ഗീതാ ഗോപിനാഥിന്റെ ഐഡിയോളജി തന്നെയാണ്. അത് ഇടതുപക്ഷത്തിന്റെ ഐഡിയോളജിയാണ് എന്ന് പറയാൻ പറ്റില്ല.
അല്ലല്ലല്ലല്ല, അത് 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 സി ആർ നീലകണ്ഠൻ എനിക്ക് തെറ്റുപറ്റി. ഒരു ഞാനൊരു തിരുത്തട്ടെ സി ആർ നീലകണ്ഠൻ, ഒറ്റ സെക്കൻഡ്.
ഇപ്പാണോ എന്നറിയില്ല. ഒന്ന്
അത് യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്തുണ്ടാക്കിയതാണ്. അത് ഗീതാ ഗോപിനാഥിനോട് യാതൊരു ബന്ധവുമില്ല. നേരത്തെ ഉണ്ടായിരുന്നതാണ് ആ സ്ഥാപനം. ആ സ്ഥാപനം
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അന്ന് എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്നതാണ്.
അല്ലല്ലല്ല, അതല്ല ചോദ്യം. ഇടതുപക്ഷം അല്ല അല്ല ജേക്കബ് ജോർജ് ജേക്കബ് ജോർജ് ഞാൻ അങ്ങോട്ട് പറയാം, എൽ ഡി എഫ്
എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് സുശീല ഗോപാലൻ വ്യവസായ മന്ത്രിയായിരുന്ന സമയത്ത്,
തൊണ്ണൂറ്റൊമ്പതില്
സർക്കാരാണ് അത് ഉണ്ടാക്കിയത്.
ആ തൊണ്ണൂറ്റി ഒൻപതിൽ.
അതെ,
ആ
അല്ല, പ്രശ്നം അതല്ല. അല്ലല്ലല്ല, അങ്ങനെ പറയല്ലേ.
അന്ന് ഗീതാ ഗോപിനാഥ് ഇല്ല.
അല്ല അല്ലല്ല അതല്ല കിഫ്ബിയോ
അന്ന് ഗീതാ ഗോപിനാഥ് ഉപദേശമല്ല.
കിഫ്ബി
അല്ല സാർ,
അല്ല സി ആർ അന്ന്
വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഈ ഗവൺമെൻറ്
ഞാൻ അങ്ങോട്ട് പറയണ കേൾക്കൂ.
കഴിഞ്ഞ എൽ ഡി എഫ്
അല്ല, അത് അത് ഗീതാ ഗോപിനാഥ് അംഗീകരിക്കുന്ന ഒരു കാര്യം
അല്ലല്ലല്ലല്ല,
അല്ലെ,
തന്നെയാണ്.
ഗീത അല്ല,
അതാണ്
ഐസക് അത് പൊടി
കിഫ്ബി
അതിൻ്റെ അതിൻ്റെ ഇപ്പോഴത്തെ രൂപം, ഇപ്പോഴത്തെ രൂപം.
തട്ടിയെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, അതാ ഞാൻ പറഞ്ഞ. അതെ, കിഫ്ബി അല്ലല്ല, കിഫ്ബി എന്ന പ്രസ്ഥാനം ഉണ്ടോ എന്നുള്ളതല്ല. ഇന്ന് കിഫ്ബി ചെയ്യുന്ന ജോലി കിഫ്ബി ചെയ്യുന്ന ജോലി സാമൂഹ്യ സേവന രംഗത്തേക്ക് വരെയുള്ള പണം കിഫ്ബി പോലെ ലാഭാധിഷ്ഠിതമായൊരു സംഗതി നിന്ന് എടുക്കുക. സ്കൂൾ നന്നാക്കാൻ കിഫ്ബിന്ന് പണം എടുക്കുക, മൂത്രപ്പുര ഉണ്ടാക്കാൻ കിഫ്ബിന്ന് പണം കൊടുക്കുക, ആശുപത്രി ഉണ്ടാക്കാൻ കിഫ്ബിന്ന് പണം കൊടുക്കുക. അത് ഗീതാ ഗോപിനാഥിന്റെ ഐഡിയ. കിഫ്ബി റോഡ് ഉണ്ടാക്കി ടോൾ പിരിക്കണ പണി മുമ്പുണ്ടായിരുന്നു. അത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത് ചില വ്യത്യാസമുണ്ട്. പക്ഷേ ലാഭാധിഷ്ഠിതമായ പണം കൊണ്ട് സാമൂഹ്യ സേവന രംഗത്ത് ഇടപെടുക എന്നതാണ് കിഫ്ബിയിൽ വന്ന മാറ്റം. അത് ചെറിയ മാറ്റമല്ല, അത് വലിയ മാറ്റമാണ്. അത് ഇടതുപക്ഷ അജണ്ടയിൽ നിന്നുള്ള മാറ്റമാണ്. ഇടതുപക്ഷത്തിന്റെ അജണ്ട അങ്ങനെ ആയിരുന്നില്ല.
അങ്ങനെ ആയിരുന്നില്ല. അവിടെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ കൃത്യമായും സർക്കാർ പണം മുടക്കുക എന്നതാണ്. ഇവിടെ സർക്കാർ പണം മുടക്കുന്നില്ല. കിഫ്ബി മുടക്കുമ്പോൾ
അല്ല, പണം മുടക്കണമെങ്കിൽ
അല്ലല്ല, അതിലേക്ക് വരണ്ട, കിഫ്ബിയുടെ ചർച്ചയിലേക്ക് പോകരുത്.
സർക്കാരിന്റെ ഗ്യാരണ്ടിയോടെ കിഫ്ബി മുടക്കും.
കിഫ്ബിയുടെ ചർച്ചയല്ല ഇവിടെ നടക്കുന്നത്. എന്തായാലും ഒരു ഇടവേളയിലേക്ക് പോവുകയാണ്.
നമ്മൾ
ഇടവേളയ്ക്ക് ശേഷം ഭരണത്തിൽ മുഖ്യമന്ത്രിക്കുണ്ടായിരുന്ന അപ്രമാദിത്വത്തിന് പാർട്ടി പതുക്കെ കടിഞ്ഞാണിടുകയാണ് എന്ന തോന്നലുണ്ടോ? ഇടവേളയ്ക്ക് ശേഷം.